നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. അതായത് എന്റെ ഇടതുവശത്തായിട്ട് ഇക്കരെ കൊട്ടിയൂരും വലതുവശത്ത് അക്കരെ കൊട്ടിയൂരും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുമ്പോൾ ആണ് സാധാരണയായിട്ട് നമ്മൾ കൊട്ടിയൂർ എല്ലാവരും പോവുക. അതായത് പോകുന്ന വഴികളൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, രണ്ട് സൈഡിലും നമ്മൾ വെള്ളവും കുറേ കല്ലും പാറേന്റെ മുകളിലൊക്കെ ചവിട്ടി പിടിച്ചാണ് നമ്മൾ അവിടത്തേക്കുള്ള യാത്ര. ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. നമ്മൾ കൊട്ടിയൂർ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മഴയായിരിക്കും. പക്ഷേ നമ്മൾ മഴയൊന്നും ആരും വകവയ്ക്കാതെ ഈ മഴയത്തായിരിക്കും ഈ ഒരു കൊട്ടിയൂർ തൊഴാൻ വേണ്ടി നമ്മൾ പോവാറ്. എന്റെയൊക്കെ കുഞ്ഞുനാൾ തൊട്ടാണ് ഈ കൊട്ടിയൂരൊക്കെ പോയി തുടങ്ങിയത്. അപ്പോൾ ഞാൻ എന്റെ ചെറുപ്പത്തിൽ അച്ഛന്റെയും അല്ലെങ്കിൽ അമ്മയുടെയൊക്കെ കൈയൊക്കെ പിടിച്ച് കൊട്ടിയൂർ പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. കാരണം ഈ വെള്ളത്തിലൂടെയാണ് ഈ ഒരു യാത്രയൊക്കെ. അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാലും അമ്പലത്തിന് ചുറ്റും വെള്ളമാണ്. അക്കരെ കൊട്ടിയൂർ ഉത്സവം നടക്കുമ്പോൾ മാത്രം താൽക്കാലികമായിട്ടാണ് ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടാക്കി വെക്കാറ്. അക്കരെ കൊട്ടിയൂരിലെ ഉത്സവകാലത്ത് ഇക്കരെ കൊട്ടിയൂരിലെ പൂജകളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാറില്ല. കൊട്ടിയൂർ മഹോത്സവത്തിലെ ഏറ്റവും വലിയൊരു കൗതുകം എന്താണെന്ന് വെച്ചാൽ കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഒരു ഓടപ്പൂക്കളാണ്. അതായത് ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഈ ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ ഒരു അമ്പലം പുരാണങ്ങളിൽ ദക്ഷയാഗം നടന്ന സ്ഥലമായാണ് അറിയപ്പെടുന്നത്. ആ കൊട്ടിയൂരിന്റെ ചരിത്രവും അതുതന്നെയാണ്. പണ്ടൊക്കെ നമ്മൾ കൊട്ടിയൂർ പോകുമ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെ ഇറങ്ങി ഒരുപാട് നടന്നിട്ടാണ് പോവാറ്. ഇത്തവണ നമ്മുടെ വണ്ടി ഏകദേശം കൊട്ടിയൂർ അമ്പലത്തിന്റെ, അതായത് നമ്മൾ തൊഴാൻ പോകുന്ന സ്ഥലത്തിന് കുറച്ച് ദൂരെയായിട്ട് പാർക്കിംഗ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് എന്താ പറയുക, ഓഫ് റോഡാണ്, എന്നാലും നമുക്കവിടെ എത്താൻ സാധിക്കുന്നുണ്ട്. അമ്പല ദർശനം കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മുടെ ഓടപ്പ് വാങ്ങാനുള്ള പരിപാടിയാണ്. പല സൈസിലായിട്ട് കിട്ടും. അമ്പത് രൂപയുടെയും എൺപത് രൂപയുടെയും നൂറ് രൂപയുടെയൊക്കെ കിട്ടും. വണ്ടി തൂക്കാനൊന്ന് വാങ്ങും, പിന്നെ വീട്ടിലൊന്ന് പഴയതുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിട്ട് ഈ പുതിയത് കൊണ്ട് അവിടെ തൂക്കുകയാണ് പതിവ്. ദക്ഷിണകാശി കൊട്ടിയൂർ എന്നാണ് അറിയപ്പെടുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തോടുകൂടി ഒഴുകുന്ന ഈ ഒരു കൊട്ടിയൂരിലേക്ക് പോകാത്തവർ തീർച്ചയായും ഒരു വട്ടമെങ്കിലും പോയിരിക്കേണ്ട ഒരു അമ്പലം തന്നെയാണ് കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം.